ബിഗ്ഗ് ബോസ്സ് സീസൺ സെവന്റെ ലൈവിൽ ബിഗ്ഗ് ബോസ് അനൗൺസ് ചെയ്ത് മിറാഷ് ടീം പുറത്തു പോകാൻ ടൈമായെന്ന് പറയുന്നത്. അങ്ങനെ അവർ പുറത്തു പോകാനായിട്ട് എല്ലാവരും ഇറങ്ങുന്നു. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരെയും കെട്ടിപ്പിടിച്ച് യാത്ര ചോദിക്കുന്ന അനുമോൾ, നൂറ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ആസിഫ് അലി യാത്ര ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അനീഷിന്റെ തോളിൽ കൈയിട്ടിട്ട് എനിക്ക് ഒരുപാട് കാര്യം പുറത്ത് പറയണമെന്നുണ്ട്, പക്ഷേ ബിഗ് ബോസ് സമ്മതിക്കത്തില്ല എന്ന് അനീഷിനോട് പറയുന്നു. പിന്നെ അനീഷിന്റെ ആ പഞ്ച് ഡയലോഗൊക്കെ പുറത്ത് നല്ല ഹിറ്റായിരിക്കുകയാണെന്നൊരു സൂചന കൊടുത്ത് ഏകദേശം ചെറിയ ചെറിയ ഇതൊക്കെ അനീഷിന് കിട്ടി, സൂചനയൊക്കെ ആസിഫ് അലി കൊടുത്തു കഴിഞ്ഞ്. പിന്നെ അനീഷ് സാറേന്ന് വിളിച്ചപ്പോൾ പറയുന്നുണ്ട്, സാറേന്ന് വിളിക്കേണ്ട ആസിഫ് ഖാന്ന് വിളിച്ചാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ എപ്പോഴും ആസിഫ് ഖാൻ എന്താ ബ്ലൂ ഷർട്ടാണല്ലോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആസിഫ് അലി പറയുന്നത് എനിക്ക് ബ്ലൂ ഷർട്ടാണ് ഇഷ്ടം, പിന്നെ എല്ലാം ഞാൻ ഇന്റർവ്യൂ എല്ലാം കാണാറുണ്ട് എന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പം അനീഷിനോട് പറയുന്നു പുറത്തിറങ്ങിയിട്ട് നമുക്ക് കാണണം എന്ന് പറയുന്നു. അനീഷ് ആഗ്രഹിച്ചതും അതാണ്. ഒരു ദിവസം ഷാനവാസിനോട് അനീഷ് ഇത് പറയുകയും ചെയ്ത്, ഞാൻ എന്റെ കഥകളൊക്കെ ആസിഫ് അലി സാറിന്റെ അടുത്ത് കൊണ്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഇന്ന് നടക്കുകയും ചെയ്തു അനീഷിന്റെ ആഗ്രഹം. അങ്ങനെ ഹൗസിൽ നിന്ന് അവരെല്ലാവരും യാത്ര പറഞ്ഞ് പുറത്തു പോയി. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.